ഹായ്, കുറച്ചു നേരം നടക്കുന്ന സമയത്ത് തന്നെ നല്ല പോലെ കിതപ്പ് അനുഭവപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഞാനിവിടെ പറയുന്ന രണ്ട് മുദ്രകൾ നിങ്ങൾ ഓരോ ദിവസവും പത്ത് മിനിറ്റ് ഓരോന്നും രണ്ട് സമയങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഈ മുദ്രകൾ, ഒന്നാമത്തത് ആദ്യ മുദ്ര അല്ലെങ്കിൽ ശക്തി മുദ്രയാണ്. ചെറുവിരലിന് താഴെ തള്ളവിരൽ ഇതേ രീതിയിൽ വെച്ച് ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്യാം. ഈ നാല് വിരലുകൾ ഇതേ രീതിയിൽ മടക്കി കൈകൾ ഇതേ രീതിയിൽ ഇരു തുടയിലേക്ക് വെച്ച് തല നേരെ നട്ടെല്ല് നേരെ വെച്ച് കണ്ണുകൾ അടയ്ക്കാം. ഒരു ശ്വാസം എടുക്കുക, ഒന്ന് രണ്ട്, ഹോൾഡ് ചെയ്യുക, പുറത്തു വിടുക. വീണ്ടും ശ്വാസം എടുക്കാം, ഒന്ന് രണ്ട്, ശ്വാസം ഹോൾഡ് ചെയ്യുക, പുറത്തു വിടുക. ഇങ്ങനെ ഇരുന്നു കൊണ്ട് സ്വസ്ഥമായിട്ട് ശ്വാസം ഹോൾഡ് ചെയ്തുകൊണ്ടും പുറത്തു വിട്ടുകൊണ്ടും ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ പരിശീലിക്കുക. ഇതിൻ്റെ കൂടെ മാതങ്കി മുദ്ര, കൈകൾ ഇതേ രീതിയിൽ രണ്ടും കോർത്ത് വെച്ച് നടുവിരൽ മാത്രം ഉയർത്തി ഈ രണ്ട് വിരലുകൾ ഇതേ രീതിയിൽ വെച്ചുകൊണ്ട് കൈകൾ ഇരുകാലുകൾക്കിടയിലേക്ക് വെക്കുക. സാധാരണ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിട്ടുകൊണ്ടിരിക്കുക. കണ്ണുകൾ അടച്ചുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. ഓരോ തവണ ശ്വാസം എടുത്ത് ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തണുത്ത ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്ക് വിടുമ്പോൾ ചൂടുള്ള ശ്വാസം പുറത്തേക്കും പോകുന്നത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഈ മുദ്രയും പത്ത് മിനിറ്റ് പരിശീലിക്കുക. ഇങ്ങനെ ഈ രണ്ട് മുദ്രകളും ഭക്ഷണത്തിന് മുൻപായിട്ട് സ്വസ്ഥമായിരുന്ന് മൂന്ന് സമയങ്ങളിലായിട്ട് പരിശീലിക്കുക. മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ നിങ്ങൾക്ക് ഇത് പരിശീലനം തുടരാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.